Hi friends, Maniyeri Vlogs മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് Indian post payment bank, അതായത് ഇന്ത്യൻ പോസ്റ്റൽ സർവീസിൻ്റെ ഇപ്പോഴത്തെ പേരായ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്കിലേക്ക് പോസ്റ്റ് ഓഫീസിൽ അസിസ്റ്റൻറ്റ് മാനേജർ ഓർ ക്ലർക്ക് തസ്തികയിലേക്ക് അനേകം ഒഴിവുകളിലേക്കായി ഉദ്യോഗാർത്ഥികളെ ഓൺലൈൻ അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ് ഇന്ത്യൻ കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനമായ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്ക്. 10ാം ക്ലാസ് +2 പാസ്സായവർക്ക് ഇതൊരു സുവർണാവസരമാണ്. തുടക്കത്തിൽ തന്നെ 41,540 രൂപയിൽ സാലറി ലഭിക്കുന്ന ജോബാണ്. ജോബിൻ്റെ ആപ്ലിക്കേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഓൺലൈൻ ആപ്ലിക്കേഷനാണ്. online application അപ്ലൈ വളരെ ഈസിയായി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. Application fee general category or OBC category 500 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. അതുപോലെ SC ST or handicap ഉദ്യോഗാർത്ഥികൾക്ക് 250 രൂപയും. ഇതിൻ്റെ തസ്തികയുടെ പേര് അസിസ്റ്റൻറ്റ് മാനേജർ ഓർ ക്ലർക്ക് പോസ്റ്റിലേക്കാണ്. 2890 വേക്കൻസിയാണ് ഇപ്പോൾ നോട്ടിഫൈ ചെയ്തിരിക്കുന്നത്. അപേക്ഷിക്കാൻ തീയതി 28 ജൂൺ 2019-നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അവസാന തീയതി 10 ജൂലൈ 2019-ആണ്. ഈ ഇമ്പോർട്ടൻറ്റ് ഡേറ്റ് നിങ്ങൾ ഓർത്ത് വെക്കുന്നതാണ്. ഏജ് ലിമിറ്റ് 18-നും 35 വയസ്സിനും ഇടയിലുള്ളവർക്ക് അപ്ലൈ ചെയ്യുന്നതാണ്. Written exam, physical skill, interview, medical test ഇതിൻ്റെ ബേസിലായിരിക്കും ഉദ്യോഗാർത്ഥികളെ സെലക്ട് ചെയ്യുന്നത്. അപ്ലൈ ചെയ്യാനുള്ള ഓൺലൈൻ ലിങ്ക് ഞാൻ താഴെ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. online application ലിങ്കാണ് താഴെ വീഡിയോയിൽ കാണുന്നത്. ഇതിലൂടെ ഏവർക്കും ഇപ്പോൾ തന്നെ 28-ാം തീയതിക്ക് ശേഷം ഓൺലൈനായി അപ്ലൈ ചെയ്യാവുന്നതാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക. Thank you.